Hi guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഗൈസ്. ഇന്ന് വർക്കില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ വർക്കില്ലാത്തൊരു ദിവസം എങ്ങനെയാണ് എൻ്റെ ഡേ ഇൻ my life എന്ന് കാണാൻ കുറച്ചെങ്കിലും ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവോ? ഉണ്ടാവോ? എന്തായാലും ഇല്ലെങ്കിൽ നിങ്ങൾ കണ്ടോളൂ ഗൈസ്. അപ്പോൾ ഇന്ന് വർക്കില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ചധികം പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഉള്ള ഒരു ദിവസം, നോർമലായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നാണ് ഫ്രീ ആയിട്ടൊരു ദിവസം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ നമുക്ക് വേണ്ടേ? അപ്പം അങ്ങനെ പ്ലാൻ ചെയ്ത ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിനി ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ഇങ്ങനെ ഇടാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രാവിലെ മുതൽ day in my life start ചെയ്ത് ഷൂട്ട് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്നും കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ വേഗം പോയി കണ്ടിട്ട് വാ. Good morning. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ ഞാനിപ്പോൾ എഴുന്നേറ്റുകൊണ്ടിരിക്കുകയാണ്, പതിയെ കണ്ണൊക്കെ തുറന്ന് വരുന്നേ ഉള്ളൂ. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കിനി ഇന്നത്തെ ഡേ തുടങ്ങുവാണ് ഇവിടെ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പതിയെ പതിയെ കാണാം കേട്ടോ. കമോൺ.
എണീറ്റ ഉടനെ മുഖമൊക്കെ കഴുകി ഒരു ചായ കുടിക്കുക. ആ പതിവ് ഇന്നും തുടരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അടുക്കളയിൽ ചെന്നപ്പോഴേക്കും അമ്മ പുട്ടുണ്ടാക്കുമായിരുന്നു കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴവുമാണ്. പിന്നെ അമ്മയെ കുറച്ച് നേരം സഹായിച്ചിട്ട് നേരെ കുളിച്ച് റെഡിയായിട്ട് വന്നു കേട്ടോ. ഇന്ന് ബാങ്കിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ടൊന്ന് റെഡിയായാലോ നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഡോക്ടർ ഷെത്തിന്റെ മോയ്സ്ചറൈസർ സൺസ്ക്രീൻ ഇട്ട് മുഖം ഒന്ന് സെറ്റാക്കി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ എന്നും യൂസ് ചെയ്യുന്ന ഫേസസ് കാനഡയുടെ ഫൗണ്ടേഷൻ അതും കുറച്ച് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. അതൊക്കെ ഒന്ന് സെറ്റാക്കി വരുമ്പോഴേക്കും നമ്മുടെ ഐബ്രോ ഫില്ല് ചെയ്യണം. ഐബ്രോ കുറേ നാളായിട്ടാണ് ഇന്ന് ത്രെഡൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കഷ്ടപ്പെട്ടാണ് അതൊന്ന് ഫില്ല് ചെയ്യണത്.
I shadow പാലറ്റിൻ്റെ അവസ്ഥയാണ് ഗൈസ്. ഭയങ്കര സീനിലാണ് I shadow palette ഇരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം ഒരു നല്ല കളറാണ് ഞാൻ എപ്പോഴും ഇടുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ സ്ഥിരം ഇടുന്ന മേബിലൈൻ്റെ ഐലൈനറും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം സെറ്റ് ആകാറായിട്ടോ. ഇത് രണ്ടും ഫില്ല് ചെയ്യുന്നത് എനിക്ക് ഇത്തിരി ടാസ്ക്കാണ് കേട്ടോ ഗൈസ്. പിന്നെ കുറച്ച് മസ്കാരയും കൂടി ഇട്ടിട്ട് ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നെ ഏറ്റവും അവസാനമായിട്ട് നമ്മളിടുന്ന മെയിൻ സാധനമാണ് നമ്മുടെ ലിപ്സ്റ്റിക്ക്. അപ്പോൾ റെഡ് ഷെയ്ഡുള്ള ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു പൊട്ട് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കുർത്തയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഇത് മീനമ്മയുടെ നിന്ന് ഞാൻ അടിച്ചു മാറ്റിയതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ എൻ്റെ ലിപ്സ്റ്റിക്ക്? അങ്ങനെ ലിപ്സ്റ്റിക്ക് കിട്ടതേ സെറ്റായേ.
അങ്ങനെ നേരെ നമ്മൾ പോകുന്ന ബാങ്കിലേക്കാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴേക്കും കുറച്ച് ടാസ്ക് ആയിരുന്നു, കുറച്ച് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു, പോസ്റ്റായിരുന്നു. എന്നാലും കുഴപ്പമില്ല. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അങ്ങനെ കുറച്ച് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ തന്നെത്താനെ ഇരുന്നിട്ട്. എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, എന്താണെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. അങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് നൈസായിട്ട് ഇറങ്ങി നേരെ ഒരു കടയിലേക്കാണ് കേട്ടോ കയറിയത്. നല്ല ദാഹം ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല വിശപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല രാവിലെ. അപ്പോൾ ദേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതേ നമ്മുടെ ഒരു ചിക്കൻ റോളും മീറ്റ് റോളും ഒരു ലൈം ജ്യൂസും കൂടിയാണ് കേട്ടോ കുടിക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്നു.
ഗായ്സ്, അപ്പം നമ്മളിത് ബാങ്കിലൊക്കെ പോയി വന്നിട്ടുണ്ട് കേട്ടോ ഗായ്സ്. ഇനി ഉച്ചയായി, ഇപ്പോൾ ഏകദേശം ഒരു 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ നേരം പോസ്റ്റ് ആക്കിയിട്ടോ അവിടെ. അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മീൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി ബാക്കി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പ്രത്യേകിച്ച് ഒന്നുമില്ല, വെറുതെ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് എന്തെങ്കിലുമൊക്കെ. ഗായ്സ്, അപ്പം ഇന്ന് എന്തൊക്കെ ഫുഡാണ് നമ്മൾ ഉണ്ടാക്കിയേക്കണത്? അമ്മ നമുക്ക് വേണ്ടി കുറച്ചധികം ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം അത് ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ ദേ ആദ്യം മുളകിട്ട നല്ല കിളിമീൻ കറിയാണ് കേട്ടോ. മീൻ കറിയാണ്, നല്ല പുളിയും കിട്ട നല്ല അടിപൊളി മീൻ കറിയും ഉണ്ട്. പിന്നെ നല്ല കക്ക വറുത്തതുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വലിയ കക്കയായിരുന്നു. പിന്നെ കിളിമീൻ തന്നെ ഫ്രൈ ഉണ്ടായിരുന്നു, പപ്പടം വറുത്തത് ഉണ്ടായിരുന്നു, പിന്നെ ഇന്നലത്തെ മോരിയാറ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ കക്ക വറുത്തേ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും തിന്നണമെന്നല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് കക്ക എടുത്തിട്ട് വരാം. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ആണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. തിന്നുകൊണ്ടിരുന്നാൽ പിന്നെയും പിന്നെയും തിന്നാൻ തോന്നും. അതാണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത.
അപ്പോൾ ദേ ഇന്നത്തെ ലഞ്ച് ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. മീൻ വറുത്തതും കക്ക വറുത്തതും മീൻ കറിയും മോരിയാറും എല്ലാം കൂടി കൂട്ടി കുഴച്ചാണ് കേട്ടോ ഞാൻ തിന്നണത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ ഓഫ് ലഞ്ച് കഴിക്കണത്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ലഞ്ചൊക്കെ കഴിച്ചിട്ട് അടിപൊളി ലഞ്ചായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതൊക്കെ കഴിച്ചിട്ട് നേരെ പോകുന്നത് റൂമിലേക്കാണ് കേട്ടോ.
അപ്പോൾ ദേ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒന്ന് ചെറിയൊരു നാപ്പെടുക്കാമെന്ന് വിചാരിച്ച് വന്ന് കിടക്കുവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഉറങ്ങുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, മിക്കവാറും ഉറങ്ങാൻ ചാൻസ് ഉണ്ട്, കാരണം നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ചെറുതായിട്ടൊന്ന് ഉറങ്ങിയിട്ട് വൈകുന്നേരം ആകുമ്പോൾ എഴുന്നേറ്റാൽ മതിയല്ലോ, പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലല്ലോ. കുറേ സ്ഥലങ്ങളിലൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. മുട്ടം വെയിലും പുറത്ത്, അതുപോലെ തന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും
ഇനി ഒരു അടുത്ത ദിവസം പോകേണ്ടി വരും മിക്കവാറും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. കിടന്നിട്ട് എഴുന്നേറ്റ് കഴിയുമ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. Okay guys, bye, good night. ഉറക്കമൊക്കെ കഴിഞ്ഞൊരു 4 മണി കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് കേട്ടോ. നേരെ എഴുന്നേറ്റ് ഞാനും പാറും കൂടി പോണത് ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ.
ഗായ്സ്, നമ്മളെവിടെ പോണേണ്?
നേത്രേനെ വിളിക്കാം.
ഞങ്ങൾ നേത്രേനെ വിളിക്കാൻ പോവുകയാണ് ഗായ്സ്. ഞാനുണ്ട്, പാറുമ്മയുണ്ട്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നേണ് കേട്ടോ ഗായ്സ്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് നേത്താമ്മേനെ നമ്മുടെ പൊന്നാരത്തിനെ വിളിക്കാൻ വേണ്ടി ഞാനും പാറുമ്മയും കൂടി നടന്ന് നടന്ന് പോവാണ് ഗായ്സ്.
അങ്ങനെ ഞാനും പാറുമ്മയും കൂടി നടന്നു പോയിട്ടാണ് കേട്ടോ പൊന്നാരത്തിനെ എടുക്കാൻ വേണ്ടി പോണ. കാരണം വണ്ടിക്ക് പോയാൽ പിടിച്ചിട്ട് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് നേരെ അവിടെ പോയിട്ട് ദേ ഓട്ടോനാണ് കേട്ടോ തിരിച്ച് കുഞ്ഞിനെയും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നത്. വന്നു കഴിഞ്ഞ ഉടനെ അവൾ അത്ര വലിയ ആക്റ്റീവ് ഒന്നും ആയിരുന്നില്ല കേട്ടോ. കാരണം അവൾക്ക് ചെറിയൊരു ചുമയും ചെറിയൊരു ചൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര പുള്ളി അത്ര വലിയ ഇതിലായിരുന്നില്ല. എന്നാലും നമ്മുടെ കൂടെ ഇരുന്ന് എൻജോയ് ചെയ്യുമായിരുന്നു കേട്ടോ അവൾ. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അവൾ ഇത്തിരി ഉഷാറായിട്ടോ. അങ്ങനെ ഞങ്ങൾ കളിക്കാൻ വേണ്ടി തുടങ്ങി.
ഒരു ഉമ്മയും കൂടി, ഒരു ഉമ്മയും കൂടി, ഒരു ഉമ്മയും കൂടി, ഒരു ഉമ്മയും കൂടി, ലാസ്റ്റ് ലാസ്റ്റ്.
അങ്ങനെ ദേ പാറുമ്മയും നേത്തമ്മയും കൂടി എന്തൊക്കെയൊക്കെ പറഞ്ഞ് അവിടെ കളിച്ചിരിച്ചിരിപ്പുണ്ട് കേട്ടോ ഗൈസ്. അവരെന്തൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ നേരം അവരവിടെ ഇരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും പൊന്നാരത്തിൻ്റെ അച്ഛനും അമ്മയും, അതായത് മീനമ്മയും ചേട്ടയും കൂടി ദേ വന്നിട്ട് പൊന്നാരത്തിനെ കൊണ്ടുപോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അവൾ താറ്റയൊക്കെ പറഞ്ഞിട്ട് ദേ പൊന്നാരത്തിനായിട്ട് പോവാണ് കേട്ടോ ഗൈസ്. അവർ കണ്ണും ഉണ്ണിയും കൂടി ദേ സൈക്കിൾ ഓട്ടി കളിക്കണ കേട്ടോ ഇവിടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമുക്കൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പാറുമ്മ കേട്ടോ ഇത് പറഞ്ഞത്. അപ്പോൾ ചിക്കൻ ഇല്ലാത്തതുകൊണ്ട് എഗ്ഗ് വെച്ച് സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്. എഗ്ഗൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സാൻഡ്വിച്ച് ഉണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ പെട്ടെന്ന് തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. എഗ്ഗ് പുഴുങ്ങി നന്നായിട്ട് സ്മാഷ് ചെയ്തെടുത്ത് അതിലേക്ക് ക്യാപ്സിക്കം അരിഞ്ഞതും മയോണൈസും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് വെക്കുകയാണ് കേട്ടോ ഗൈസ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുവാണ്. അത് നമ്മുടെ ബ്രെഡിൽ ചീസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ബ്രെഡിൽ കുറച്ച് ടൊമാറ്റോ സോസ് ഇട്ടിട്ട് ആ മിക്സ് ഇതിലേക്ക് വെച്ച് ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. എന്നിട്ട് പിന്നെ മറ്റേ ബ്രെഡും കൂടി വെച്ച് ചീസും വെച്ചിട്ട് അത് അടച്ചിടുക. അപ്പോൾ പിള്ളേരെല്ലാ സെറ്റും ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ പിള്ളേരെല്ലാവരും വെയിറ്റിങ്ങിലാണ് നമ്മൾ ഈ സാൻഡ്വിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞൊക്കെ തരുന്നുണ്ട് കേട്ടോ ഗൈസ്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ. അപ്പോൾ ഞാൻ ദേ സാൻഡ്വിച്ച് ടോസ്റ്ററിൽ വെച്ചിട്ട് അതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ അതിൽ നിന്ന് എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആദ്യം ഇതാണ് കേട്ടോ നമ്മുടെ സാൻഡ്വിച്ച്, സൂപ്പറായിരുന്നു. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ പിള്ളേർക്കാണ് കേട്ടോ ആദ്യം കൊടുത്തത്.
കരിഞ്ഞോ വേണ്ട. ആണോ?
പാറമഴ പറഞ്ഞില്ലല്ലോ, തിന്നിട്ടില്ലല്ലോ. ചൂട് ചൂടാണേ, ചൂട്. എങ്ങനെയുണ്ട്? സൂപ്പറാണാ?
അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കിയപ്പോൾ തന്നെ ആണ് ഇത് കടുത്തത് കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഉണ്ടാക്കിയിട്ട് ഇനി അതെല്ലാവരും കൂടി കഴിക്കുവാണ് കേട്ടോ ഗൈസ്.
ഇതൊക്കെ പെട്ടെന്ന് തിന്നോളൂ. കടിച്ച് കടിച്ച് തിന്ന് ഗായ്സ്.
അപ്പോൾ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കൂടി ഒന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഒരെണ്ണം എടുത്തിട്ട് ഞാനും കഴിച്ച് നോക്കിയിട്ടാ ഗൈസ്, എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പോൾ നമ്മുടെ വീഡിയോ ഏകദേശം കഴിയാറായിരിക്കുകയാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഈവനിങ് കഴിഞ്ഞു, 7:30 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്നാക്സ് ഉണ്ടാക്കാൻ ഇത്തിരി ലേറ്റായി. സ്നാക്സ് ഉണ്ടാക്കണമെന്ന് പെട്ടെന്ന് ഞാൻ വിചാരിച്ചില്ല, പിന്നെ പെട്ടെന്ന് തോന്നിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കുള്ളത് ഡിന്നർ എന്തെങ്കിലും ചെറുതായിട്ടേ കഴിക്കത്തുള്ളൂ കേട്ടോ. കാരണം ഉച്ചക്ക് ഫുഡൊക്കെ നന്നായിട്ട് കഴിച്ചതാണ്. അപ്പം ഇത്ര ഉള്ളൂ കേട്ടോ എൻ്റെ കുട്ടി കുട്ടി ഒരു ഡേയിൽ നടക്കുന്ന കുട്ടിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ. ഇന്ന് വർക്കില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കാര്യങ്ങൾ ഇവിടെ നടന്നത്, അല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. ഇന്നത്തെ ഡേ ഇത്തിരി അധികം ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഈ കുഞ്ഞു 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 സപ്പോർട്ടിംഗ് ആണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള കൂടുതൽ ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thank you, bye bye, thank you guys.